നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മൻ ആനന്ദിനോട് ചോദിച്ചു, എടാ മിത്ര I A എസുകാരി ആക്കണമെന്ന് നിനക്കെന്താ നിർബന്ധം? നീ അളിയനോടൊപ്പം നിൽക്കുവാണോ? നീ പറയുന്നതിൽ ഒരു ന്യായമില്ല. ആര്യം പറഞ്ഞു, ശരിയാ മാമൻ പറഞ്ഞേ. ഏ ആനന്ദേട്ടൻ പറഞ്ഞതിൽ ഒരു ന്യായമില്ല. ഉണ്ടോന്ന് പറ. ആനന്ദൊന്നും മിണ്ടിയില്ല. ഉണ്ടോന്ന് പറ ആനന്ദേട്ടാന്ന് പറഞ്ഞു പോയി ഇക്കിളി ഇടുവാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ശ്ശെ എടാ ആരും മര്യാദയ്ക്ക് ഇരിക്കടാ, ഇത് ഉത്തരം പറഞ്ഞിട്ട് ആനന്ദേട്ടൻ പോയാ മതി. ധർമ്മം പറഞ്ഞു, കണ്ടില്ലേ അവൻ ഉത്തരം മുട്ടി. എടാ അവളുടെ ആഗ്രഹപ്രകാരം അവള് പോലീസുകാരി ആവട്ടെ, ഏ നിനക്കെന്താ പ്രശ്നം? അത് പിന്നെ എടാ അവളുടെ ഇഷ്ടമല്ല നമ്മൾ നടത്തി കൊടുക്കണ്ടേ. ഒടുവിൽ ആനന്ദ് സംഭവിച്ചു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചല്ലോ, ഇനി നമുക്ക് നേരെ ടെറസിലേക്ക് പോയേക്കാം. ടെറസിൽ അതെന്തിനാ? നല്ല ചിക്കൻ ഫ്രൈയും പൊറോട്ടയും മേടിച്ചിട്ട് വെച്ചിട്ടുണ്ടോ? ആഹാ, എന്നിട്ടാണോ എത്ര സമയം എന്നാ വരാൻ പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ ടെറസിലേക്ക് ഓടുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ധർമ്മൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താടാ ധർമ്മ? ഏ ഒന്നുമില്ല, നീ എന്തോ ഭയങ്കര ആലോചനയാണെന്ന് തോന്നല്ലോ. ഉം അത് പിന്നെ ആ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? മിത്ര പോലീസുകാരിയാണെന്നാണോ I A എസുകാരിയാണെന്നാണോ ആണെന്നോടാ നിനക്ക് താല്പര്യം? എന്റെ ചേച്ചി പോലീസുകാരി ആവാനായിട്ടല്ലേ താല്പര്യം, അപ്പൊ പിന്നെ അത് നടത്തി കൊടുക്കുന്നല്ലേ നല്ലത്. നമ്മൾ എന്തിനാ ആ കൊച്ചിന്റെ തലയിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കെട്ടിവെക്കുന്നേ? അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞ് സംസാരിക്കണം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നിട്ട് ആകാശിനോട് അല്ല ബാലൻ വന്നിട്ട് ധർമ്മനോട് പറഞ്ഞു, എടാ ധർമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നേരത്തെ വന്നേക്കണം, എനിക്ക് രാമൂർത്ത് ഡീലറെ കാണാൻ പോകാനായിട്ടുള്ളതാ. ഉം അതൊക്കെ ഞാൻ ഏറ്റു. ഉം നീ ഏറ്റു ഏറ്റെന്നൊക്കെ പറയും, പക്ഷേ കുറച്ച് കഴിയുമ്പത്തേന് നീ വരത്തില്ല, പിന്നെ ഞാനൊരു നൂറ് വിളി വിളിക്കണം. അളിയ അളിയൻ പോയിക്കോ, ഞാൻ വന്നേക്കാം. എടാ നീ എന്താ ഭയങ്കര ആലോചന, നിനക്ക് എന്നോട് എന്തേലും പറയാനുണ്ടോ? ഏ ഒന്നുമില്ല. പിന്നെ ഇന്ന് ഇന്നലെയല്ലേ നിന്നെ ഞാൻ കാണുന്നേ, സത്യം പറയടാ, എന്നോട് നിനക്ക് എന്താ പറയാനുള്ളേ? അത് പിന്നെ അളിയാ, മിത്രയെ പോലീസുകാരിയാക്കിയാ പോരെ? പോലീസുകാരിയോ? അതെ, വെറുതെ എന്തിനാ I A S എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? എടാ നിന്റെ തലയിൽ ആൾ താമസമില്ലെന്ന് പറയുന്ന ഇതാ, നീ ഒരു മാമനാണോടാ? ആന്താളിയാ അങ്ങനെ പറഞ്ഞേ. എടാ അവൾക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്. എടാ പോലീസുകാരി എന്ന് പറഞ്ഞാ എന്താ, അതിനേക്കാളും എത്രയോ പടി ഉയർന്നിരിക്കുന്നതാണ് ഒരു I A എസുകാരി. അപ്പൊ നമ്മൾ അതാക്കാനായിട്ട് ശ്രമിക്കുമല്ലേ ചെയ്യണ്ടേ? എന്നാലും അളിയ അവൾക്ക് താല്പര്യമില്ലാതെ. എടാ താല്പര്യമില്ല നിന്നോട് അവള് പറഞ്ഞോ? ഇല്ല പറഞ്ഞൊന്നുമില്ല. എങ്കി പിന്നെ എന്താ? അവളെ ഒരു I A എസുകാരിയാക്കാൻ നീയൊക്കെ ചേർന്ന് പരിശ്രമിക്കുകയല്ലേ ചെയ്യണ്ടേ? നീ ഒരു മാമനാന്ന് പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം? നിന്റെ തലയ്ക്കകത്ത് അഞ്ച് പൈസയുടെ ബുദ്ധിയും വിവരവും ഇല്ല. എനിക്കെന്താണെങ്കിലും അവളെ I A എസുകാരിയാക്കണമെന്ന് ആഗ്രഹം എന്ന് ബാലൻ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മൻ ചാടിക്കേറി പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യാം, ചേച്ചിയുടെ അഭിപ്രായം കൂടെ ചോദിക്കാം, ചേച്ചി എന്ത് പറയണോ?
അപ്പോഴേക്കും ഗോമതി ഒന്ന് ധർമ്മനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ബാലേട്ടന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നടക്കട്ടെ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. കണ്ടോ, അവള് പറഞ്ഞു കേട്ടോ, അവൾ എന്നെ ഒപ്പം നിൽക്കുള്ളൂ, എനിക്കതറിയാം. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനപ്പുറം ഗോമതിയില്ല. എടാ ധർമ്മ, നീ ഇനിയിപ്പൊ അവളുടെ മനസ്സ് മാറ്റാൻ നിൽക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. പെട്ടെന്ന് തന്നെ വരാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ചേച്ചി എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം എനിക്കിട്ട് പണി തന്നില്ലേ? ചേച്ചിയല്ലേ പറഞ്ഞേ അവളുടെ ആഗ്രഹം പോലീസുകാരി ആവണമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന്. എന്നിട്ട് അളിയൻ വന്നു കഴിഞ്ഞപ്പോ കാല് വരില്ലേ. എടാ നീ എന്താ പറഞ്ഞേ? നിന്റെ അളിയനെ കൊണ്ട് സമ്മതിപ്പിക്കാന്ന് പറഞ്ഞിട്ട് നിനക്ക് വേണ്ടി രണ്ട് താറാമുട്ട ഞാൻ പൊരിക്കാൻ എടുത്തു വെച്ചാ ഇനി ഞാൻ ആ തരത്തില്ല. ചേച്ചി എന്റെ താറാമുട്ട ഒന്ന് പോടാ അവിടുന്ന്. അതും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ആ ധർമ്മ മനസ്സിലോർത്ത്, ഓ വേണ്ടിയിരുന്നില്ല, വെറുതെ പുല്ല് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി. എന്നിട്ടോ രണ്ട് താറാമുട്ട പോയും കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോ ഉദയഭാനു തൊട്ടടുത്തുള്ളൊരു ചായക്കടയിലേക്ക് വരുവാണ്. അങ്ങനെ ചായക്കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചായക്കടക്കാരൻ ചോദിച്ചു, അല്ല എന്താ ഉദയപ്പം ജോലികളൊക്കെ എന്താ? ഓ ഇപ്പൊ ട്രേഡിങ്ങാ. ട്രേഡിങ്ങോ? ആ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഈ ഷെയറിങ്ങാ. ഷെയറിങ്ങോ? ഈ ഷെയറിങ് കമ്പനി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാ. ദൈവത്തിനറിയാം, ഊടായ്പിനെ അങ്ങേയറ്റമാണല്ലോ ഉദയഭാനു. അത് നന്നായിട്ട് അയാൾക്കറിയായിരുന്നു. അപ്പോഴേക്കും ഉദയഭാനു ചോദിച്ചു, അത് ചേട്ടാ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? എന്ത് ഈ ചെറിയ ചായക്കടയിൽ നിന്ന് എത്ര ഒരു ദിവസം വരുമാനം കിട്ടും, ലാഭം കിട്ടും, ഒരു അഞ്ഞൂറ് രൂപ ലാഭം കിട്ടും, അതൊക്കെ മതിയോ? ആന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അതെ, ഒരു ദിവസം അയ്യായിരം രൂപ എങ്കിലും ലാഭം കിട്ടണം. ഏ അയ്യായിരം രൂപ ലാഭം കിട്ടാനോ? അഞ്ഞൂറ് അതിന്റെ പത്ത് അയ്യായിരം. ഏ അഞ്ഞൂറ് അതിന്റെ പത്ത് അയ്യായിരമോ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഏ നിനക്ക് എന്താ ഉദയം? എന്റെ ചേട്ടാ, നമ്മൾ ഈ കഥ കടയൊന്ന് വിപുലപ്പെടുത്തി എടുക്കണം. ഏ വിപുലപ്പെടുത്തി എടുക്കാൻ എങ്ങനെ? ഒരു പത്ത് കെട്ടും കൂടെ അങ്ങ് തുടങ്ങിക്കോ. ദേ നീ വെറുതെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ. അപ്പത്തിന് അങ്ങേ സൈഡിലൊരു പുള്ളിക്കാരൻ അപ്പം ചുട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ കടയിലെ സ്റ്റാഫാണ്. ദേ ഇതൊക്കെ ഇത്ര ഉണ്ടാക്കിയാ പോരാ, നമ്മൾ കുറെ നന്നായിട്ട് ഉണ്ടാക്കണം, ബിസിനസ് അങ്ങോട്ട് വിപുലപ്പെടുത്തി എടുത്ത് എടുക്കണം. അതൊന്നും കേട്ടിട്ട് അയാൾക്കൊന്നും മനസ്സിലായില്ല. ഒടുവില് അയാൾ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ ഉദയ നീ പറയണേ. പിന്നെ വിപുലപ്പെടുത്തി എടുക്കാനാണെങ്കിൽ കുറെ പണം വേണമല്ലോ, അതിന് എന്റെ കയ്യിൽ എവിടുന്നാ പണം ഇരിക്കുന്നേ? ഉം അത് പണമില്ലെങ്കിൽ നമുക്ക് പണം ഉണ്ടാക്കാന്നേ. എങ്ങനെ? എവിടുന്ന് പണം ഉണ്ടാക്കും? എവിടുന്ന് പണം ഉണ്ടാക്കും ഓർത്തായിരിക്കുന്നേ? അതിനൊക്കെയുള്ള മാർഗമുണ്ട്. അല്ല ചേട്ടന്റെ വീടിരിക്കുന്ന സ്ഥലം എന്തിനാ? ഒരേക്കറോ ഒന്നര ഏക്കറോ? ഒന്ന് പോടാ അവിടുന്ന്. കൃത്യം മൂന്ന് സെന്റ് ഉണ്ട്. ആ മൂന്ന് സെന്റ് ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ആ മൂന്ന് സെന്റ് വെച്ച് നമുക്കൊരു ലോൺ അങ്ങോട്ട് എടുക്കാം. ലോൺ എടുക്കാനാ? അതേന്നെ, കട വിപുലപ്പെടുത്തി എടുക്കണ്ടേ? ഒരു ദിവസം അയ്യായിരം രൂപ വെച്ച് വരുമാനം കിട്ടുമെങ്കിൽ ലോണൊക്കെ ഈസി ആയിട്ട് അടഞ്ഞു പോവില്ലേ?
ആഹാ, അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ എടുക്കും? എടാ അതിന് എനിക്ക് ബാങ്കിലൊക്കെ പോകാനായിട്ട്. അതൊന്നും ചേട്ടനോർത്ത് വിഷമിക്കണ്ട, ഞാൻ പോയിക്കോളാം. നീ പോയിക്കോളാം. അതേന്നേ, ഞാൻ പോയി കാര്യങ്ങളെല്ലാം ശരിയായിക്കോളാം. ചേട്ടനിവിടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ, ചേട്ടൻ ആധാരം എൻ്റെ കയ്യിലേക്ക് ഒന്ന് കൊണ്ടേത്താ. അപ്പൊ നീ എന്ത് ചെയ്യും? ഞാനതും വെച്ച് ലോൺ എടുത്തോളാം. ഓഹോ, അത് വെച്ച് നിനക്ക് ലോൺ എടുക്കാനല്ലേ, എന്നിട്ട് എന്നെ പറ്റിച്ച് പാലം കിടത്താൻ നീ ആൾ കൊല്ല കൊള്ളാലോടാ ഉദയ. നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. വെറുതെ അല്ല ആൾക്കാർ നിന്നെ കുറിച്ച് ഓരോന്ന് പറയണേ. അത് കേട്ടപ്പോ ഉദയഭാനു ചിരിച്ചു. പിന്നീട് കഴിച്ചു കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, അവിടെ ഇരിക്കുന്ന കുറെ കടികളൊക്കെ എടുത്ത് ഉദയഭാനു കഴിച്ചായിരുന്നു, പരിപ്പുവട ബോണ്ടയൊക്കെ. അങ്ങനെ വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, എന്നാ ശരി, ആ പിന്നെ കാണാം, ഇതങ്ങ് പറ്റിലേക്ക് എഴുതിക്കോളാൻ പറഞ്ഞു. ദേ കുറെ പറ്റായി കേട്ടോ ഉദയ, ഇതും കൂടെ അങ്ങ് എഴുതിക്കോ. എടാ നീ ഇതൊക്കെ വല്ലപ്പോഴെങ്കിലും തരുവോ? തരും ചേട്ടാ. ആ പിന്നെ എനിക്കൊരു അഞ്ഞൂറ് രൂപയും കൂടെ വേണമെന്ന് പറയണം. ഈ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ ഒന്ന് നോക്കുമ്പോ ചായക്കടയിൽ ഉദയഭാനു നിൽക്കുന്നു. ഏ, ഇത് ഉദയഭാനു സാറിനെ പോലെ ഉണ്ടല്ലോ. ഉം, ശരിക്കും ഉദയഭാനു സാറാണോ? ഏ, മുടിയില്ലല്ലോ, ചിലപ്പോ ഒരാളെ പോലെ ഒമ്പത് പേരുണ്ടൊക്കെ എന്ന് പറയില്ലോ, അപ്പൊ ചിലപ്പോ അങ്ങനെ എന്തേലും ആയിരിക്കും. ചേട്ടനോ അനിയനോ മറ്റോ ആണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ബാലൻ അവിടെ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ ആലോചിച്ച് നിൽക്കുക. ഡീലറെ കാണാനായിട്ട് പോകുന്ന വഴിയാണ് ഈ കാഴ്ച കാണുന്നത്. ബാലനോർത്ത് ചെന്ന് ചോദിച്ചാലോ? ഏ വേണ്ട, ചോദിക്കണ്ട, എവിടെ മാറി നിൽക്കുക എന്ന് കരുതിയിട്ട് അവിടെ മാറി നിന്നു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എടോ ഒരു അഞ്ഞൂറ് രൂപ എടുക്കാൻ. അഞ്ഞൂറ് രൂപ തരാനോ? മൂക്കുമുട്ട തിന്നതും പോരാ, ഇനി അഞ്ഞൂറ് രൂപ ഞാൻ അങ്ങോട്ടേക്ക് തരണോ? എന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, കയ്യിൽ പൈസ ഇല്ല, പക്ഷെ എനിക്ക് കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ ഇപ്പൊ അത്യാവശ്യമായിട്ട് വേണം. അതാ പിന്നെ പിന്നെ കയ്യിൽ അഞ്ഞൂറ് രൂപ വേണം പോലും. വെറുതെ ഊടായ്പ എൻ്റെ അടുത്ത് തിരക്കല്ലേ. അയ്യോ ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, ഇപ്പൊ തന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് അങ്ങോട്ട് തരാം. ഗൂഗിൾ പേ ചെയ്ത് തരാന്നോ? ഉറപ്പല്ലേ? ദേ ഉദയേട്ട പറ്റിക്കരുത് കേട്ടോ. പറ്റിക്കില്ലാന്നേ. അങ്ങനെ അഞ്ഞൂറ് രൂപ എടുത്ത് അങ്ങോട്ട് കൊടുത്തു. അതാ പെട്ടെന്ന് തന്നെ അക്കൗണ്ടിലേക്ക് പൈസ ഇട ആ ഇടാന്ന് പറഞ്ഞിട്ട് സ്കാൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അയ്യോ ഇവിടെ റേഞ്ച് കിട്ടുന്നില്ലല്ലോ. റേഞ്ച് കിട്ടുന്നില്ലെന്നോ? അതേന്നെ ഇവിടെ റേഞ്ച് ഇല്ല, ഇങ്ങോട്ട് നോക്ക്. ദേ ഉദയേട്ട എൻ്റെ അടുത്ത് അഭ്യാസം വേണ്ട, മര്യാദയ്ക്ക് പൈസ ഇടല്ലേ, അഞ്ഞൂറ് രൂപ അങ്ങ് തിരിച്ചേട്ടെ. എടാ നീ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ, റേഞ്ച് ഇല്ലാത്തോണ്ടല്ലേ. ഹോ ഈ റേഞ്ച് ഇല്ല, ഇവരുടെയൊക്കെ ഒരു കാര്യം പറഞ്ഞില്ല. അത്യാവശ്യമായിട്ടൊരു അഞ്ഞൂറ് രൂപ സെൻഡ് ചെയ്യാൻ നോക്കിയപ്പോ റേഞ്ചും ഇല്ല. ദേ എൻ്റെ അടുത്ത് അടവോ അഭ്യാസം കാണിക്കില്ല, നീ നിന്റെ ജോലി പോയി ചെയ്യുക, ഞാൻ ഇപ്പൊ തന്നെ പൈസ ഇടാന്ന് പറഞ്ഞ് ഉദയഭാനു ഫോണും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഉദയഭാനു എന്ത് ചെയ്തു, അഞ്ഞൂറ് രൂപ ഇടുവാന്നും പറഞ്ഞോണ്ട് ഈ നമ്മൾ അക്കൗണ്ടിലൊക്കെ പൈസ ഇട്ട് കഴിയുമ്പത്തേനും അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കഴിയുമ്പത്തേനും കടയിലൊക്കെ പറയുമല്ലോ നിങ്ങളുടെ അക്കൗണ്ടിൽ അഞ്ഞൂറ് രൂപ ക്രെഡിറ്റ് ആയിട്ട് നന്ദിയുണ്ടേന്ന്. അപ്പൊ ആ ഒരു പറച്ചിൽ അത് ഉദയഭാനു തന്നെ അങ്ങോട്ട് പറയുവാണ്, ക്രെഡിറ്റ് ആയിരിക്കുന്ന പോലെ ആയിരം രൂപ ക്രെഡിറ്റ് ആയതുപോലെ പറയണേ, ആയിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നു നന്ദിയുണ്ടേന്ന്. അത് കേട്ടപ്പോ അയാളടുത്ത് ശരിയാണല്ലോ, തന്റെ അക്കൗണ്ടിൽ പൈസ വന്നതിന്റെ ഇത് വന്ന് സിഗ്നൽ വന്നു. ആള് വിളിച്ചു പറഞ്ഞു.
ഉദയഭാനു ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, അയ്യോ അക്കൗണ്ടിൽ അഞ്ഞൂറ് രൂപ ഇടാനല്ലേ താൻ പറഞ്ഞേ, പക്ഷെ ആയിരം രൂപ തന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. അത് കേട്ടപ്പോ അയാൾ പൊട്ടൻ വിശ്വസിച്ചു. അയാൾ പറഞ്ഞു, ആയിരം രൂപയോ? അതെന്തിനാ ഉദയേട്ട അങ്ങനെ ചെയ്തേ? ഒരു കാര്യം ചെയ്യാ, ഒരു അഞ്ഞൂറ് രൂപയും കൂടെ ഇങ്ങോട്ട് എടുത്താട്ടെ. അഞ്ഞൂറ് രൂപയും കൂടെ എടുത്താ തന്റെ അക്കൗണ്ടിൽ അഞ്ഞൂ ആയിരം രൂപ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. അയാൾ അത് വിശ്വസിച്ചു. അഞ്ഞൂറ് രൂപയും കൂടെ എടുത്തു കൊടുത്തു. ഉദയഭാനുവിന് സന്തോഷമായി. ഉദയഭാനു അഞ്ഞൂറ് രൂപയും മേടിച്ച് കീശയിലിട്ട് നടക്കുവോ. ഓ, ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ ഗൂഗിൾ പേ വെച്ച്. ഇങ്ങനെ പറ്റിക്കാനായിട്ട് ആൾക്കാരുടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. അങ്ങനെ അയാൾ അങ്ങോട്ട് പോകാനായിട്ട് കാത്തിരുന്നു ബാലൻ. അതിനുശേഷം ബാലൻ ആ കടയിലേക്ക് ചെന്നു. കടയിൽ ചെന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പൊ ആ പോയ ആളെ അറിയാവോ? ആരെ? അല്ല ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോത്. ഹാ, ഉദയനാണോ? ഉദയനാ? ആ അല്ല ഉദയഭാനു അല്ലേ? ആ ഉദയഭാനുന്ന് ഞങ്ങളാരും വിളിക്കാറില്ല, ഉദയൻ എന്നാ പറയുന്നേ. ശരിക്കും പറഞ്ഞ ഫ്രോഡ് ഉദയൻ എന്നാ പറയണ്ടേ. ഏ ഫ്രോഡ് ഉദയനാ, അങ്ങനെ അയാളുടെ ഇരട്ടപ്പേര്. അല്ല അയാൾ എവിടുത്തുകാരനാ? ഉം അയാള് ആ കോളനിയിൽ എങ്ങാട്ട് താമസിച്ചോണ്ടിരുന്നേ. പിന്നെ അയാളുടെ മകളുടെ കല്യാണം പ്രമാണിച്ച് ഇവിടെ വന്ന് വലിയൊരു വീടൊക്കെ വാടകയ്ക്കെടുത്ത് ഇവിടെ താമസിക്കുവേ. ആ എന്ത് ചെയ്യാനാന്ന് പറ. അയാളുടെ മകളുടെ കല്യാണം കുറച്ചു കാലം ആയല്ലോ കഴിഞ്ഞിട്ട്. എനിക്ക് വന്ന ആ ആ ചെറുക്കന്റെ വീട്ടുകാര് ഒന്നെങ്കിൽ പക്കാ ഫ്രോഡുകളായിരിക്കും, ഇതിനേക്കാളും വലിയ ഫ്രോഡുകളായിരിക്കും, അല്ലെങ്കിൽ അവർ മന്ദബുദ്ധികളായിരിക്കും. കൂടുതലൊന്നും തന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ടല്ലേ ഇതുപോലൊരു കുടുംബത്തിൽ വന്ന് ബന്ധം പിടിച്ചത്. ബാലനാണെ ആകെപ്പാടെ ഞെട്ടിത്തിരിച്ചിരിക്കുക. നിങ്ങൾ എന്തൊക്കെയാ പറയണേ? അതെ, അയാളെപ്പോലെ ഫ്രോഡിനെ കണ്ടിട്ടില്ല. അയാൾക്കില്ലാത്ത ബിസിനസ് ഒന്നുമില്ല. നക്ഷത്രയാമ കച്ചവടം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ച് പൈസ മേടിക്കും. അതയാളാണ് അയാളുടെ മെയിൻ ബിസിനസ്. അയാള് പൈസ മേടിക്കാത്ത ആരുമില്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര ടെൻഷനായി. ബാലൻ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം തരുമോന്ന് ചോദിക്കാം. ബാലൻ വെള്ളം കുടിച്ചു പോയി. ബാലന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. പിന്നീട് ബാക്കി കഥകളും കൂടെ ചായക്കടക്കാരൻ പറയുവാണ്. ഈ സമയത്ത് ശ്രീദേവി റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാനേജർ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇത്ര ലേറ്റ് ആയത് എന്താ? അത് പിന്നെ സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലേറ്റ് ആയതും പോരാ കാര്യം പറയുന്നു. ഇന്ന് രവിയും നളിനിയും ലീവാ, അവർ നേരത്തെ പറഞ്ഞതുമില്ല. എന്നിട്ട് നീയും കൂടെ ലീവായിട്ട് നീയും കൂടെ താമസിച്ചു വന്നിരിക്കുന്നു. മര്യാദയ്ക്ക് പെട്ടെന്ന് പോയി ജോലി ചെയ്യാൻ നോക്ക് സാറേ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ അങ്ങോട്ട് കൊടുത്തു. ഇതെന്താ? അതെ, ഞാന് ഇന്ന് ജോലിക്ക് വന്നതല്ല, ഞാൻ പോകുക. ഏ പോകുക? ഇതെന്ത് വർത്താനാ ദേവി പറയണേ? അതെ, ഞാൻ ജോലി ചെയ്ത ദിവസത്തെ ശമ്പളം തന്നാ എനിക്ക് ഗുണമായിരുന്നു. അപ്പോഴേക്കും മാനേജർ പറഞ്ഞു, ഇതെന്ത് പറച്ചിലാ പറയണേ, അങ്ങനെയൊക്കെയാണ് നേരത്തെ പറയണ്ടേ. താൻ്റെ കാര്യം ചെയ്യാം, ഒരാഴ്ചയും കൂടെ നിൽക്കുക. ഏ അത് പറ്റില്ല സാറേ, ഒരാഴ്ചയും കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഉച്ച വരെയെങ്കിലും നിൽക്കുക. ആ രവിയോ ആരെങ്കിലും വരട്ടെ, ഞാൻ രവിയോട് വിളിച്ചു പറയാം പെട്ടെന്ന് തന്നെ വരാനായിട്ട്. അവൻ വന്നു കഴിഞ്ഞിട്ട് താൻ പോയിക്കോ. ഉം ശരി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രീദേവി ജോലി ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി. അതേസമയം ബാലൻ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇരിക്കുകയാണ്. ബാലന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടത്. അന്നാ തിരുമേനി പറഞ്ഞ്, ഏ ഉദയഭാനു സാറ് ഈ ക്ഷേത്രത്തിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കുന്ന മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി പറയുന്നേ. അതിനുശേഷം തന്നെ കണ്ടിട്ട് ഉദയഭാനു പറഞ്ഞ്, ബാലന്റെ മുഖത്തൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണല്ലോ, ബാലനെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് നല്ല ഇത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ബാലനൊരു കാര്യം ചെയ്യാം, ബാലന്റെ മകനെ എൻ്റെ മകൾക്ക് വേണ്ടി നമുക്ക് ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞൊക്കെ ആ ഒരു കാര്യമൊക്കെ ബാലന്റെ മനസ്സിലേക്ക് പോയി. പിന്നീട് ശ്രീദേവിയുടെയും ആനന്ദിന്റെ വിവാഹം എല്ലാം ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ബാലന് സമനില തെറ്റുന്ന പോലെ നിന്നി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, നമ്മുടെ പുതിയ വിശേഷമായ നിധിയുടെ സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.